നമസ്കാരം. തകരാത്ത കോട്ടകൾ ഒന്നൊന്നായി നിലം പതിക്കാൻ ഒരുങ്ങുന്നു എന്നതിന്റെ ഉത്തമ സൂചനകളാണ് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട പോളിംഗ് അവസാനിക്കുമ്പോൾ പുറത്തു വരുന്നത്. കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഒന്നുമല്ലാത്തൊരു മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിലെ പോളിംഗ് തന്നെയാണ് രാഷ്ട്രീയ കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുന്നത്. അവിടെ അപ്രതീക്ഷിതമായി സ്ഥാനാർത്ഥിയെത്തിയ ബി ജെ പിയുടെ തീപ്പൊരി നേതാവ് ശോഭാ സുരേന്ദ്രൻ വൻമലകളെല്ലാം കടപുഴക്കുന്നു എന്നുള്ളതിന്റെ ആദ്യഘട്ട സൂചനകളാണ് ആലപ്പുഴയിലെ കനത്ത പോളിംഗ്. കണ്ണൂരിലുണ്ടായ വലിയൊരു പോളിംഗ് ശതമാനം എഴുപത്തി മൂന്ന് പോയിൻറ്റ് എൺപത് എട്ട് പൂജ്യം എന്ന ഒരു വലിയൊരു പോളിംഗ് ശതമാനത്തിന് ശേഷം കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്ന ലോക്സഭാ മണ്ഡലം ആലപ്പുഴയാണ്. അവിടെ അറുപത്തി ഒൻപത് പോയിൻറ്റ് പൂജ്യം നാല് എന്നുള്ള നിലയിലാണ് ആലപ്പുഴയിൽ ഏറ്റവും അവസാനത്തെ കണക്കുകൾ പുറത്തു വരുമ്പോഴുള്ള പോളിംഗ്. അവിടെ ഈ ഒരു പോളിംഗ് ഏറ്റവും അധികം ഗുണം ചെയ്യുക ബി ജെ പി എന്ന പ്രസ്ഥാനത്തെയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ആലപ്പുഴ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ചിത്രത്തിലേ ഇല്ലാത്ത ഒരു ലോക്സഭാ മണ്ഡലമാണ്. കാലങ്ങളായി കോൺഗ്രസിനെ തുണച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിൻ്റെ അടിയുറച്ച മണ്ഡലമായ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനൊപ്പം പോവുകയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിൻ്റെ കോട്ടയായി മാറുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യമുള്ള ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ വന്നത് വെറുതെ അങ്ങ് തിരിച്ചു പോകാനല്ല എന്നുള്ളതിൻ്റെ സൂചനകൾ ആലപ്പുഴയിലെ പോളിംഗ് തന്നെയാണ്. കാരണം ആലപ്പുഴയിലെ ജനങ്ങളുടെ പ്രധാന പ്രശ്നങ്ങളെല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ കേരളത്തിലുടനീളം എത്തിച്ച് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ അതിവേഗം കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സമുന്നതനായ, ഇന്ത്യ രാഷ്ട്രീയത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ ഒരു നേതാവ് മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലം, അതോടൊപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കിട്ടിയ ഏക സീറ്റായ ആലപ്പുഴ, അങ്ങനെ രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുള്ള ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ഒറ്റയ്ക്ക് വന്ന് വലിയൊരു വിപ്ലവത്തിൻ്റെ തുടക്കം കുറിച്ചിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ പ്രധാന പ്രശ്നം ഒന്നുമല്ലാതിരുന്ന, ആലപ്പുഴയിൽ മാധ്യമങ്ങളൊന്നും എടുത്തു കാണിക്കാതിരുന്ന കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതോടൊപ്പം തീരദേശ മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം കാലാകാലങ്ങളായി ഇടതുപക്ഷത്തിൻ്റെ അടിയുറച്ച കോട്ടയായിരുന്നിട്ടും അതോടൊപ്പം കേന്ദ്രമന്ത്രിസഭയിലടക്കം നാല് കേന്ദ്രമന്ത്രിമാർ ഒരുമിച്ച് വന്ന ഒരു ഇന്ത്യയിൽ തന്നെ ഏക ലോക്സഭാ മണ്ഡലമായിരുന്ന ആലപ്പുഴ അനുഭവിച്ച വികസന മുരടിപ്പിന് ഒരു പരിഹാരം, ആ ഒരു ദുരവസ്ഥയൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ജനവിധി തേടിയത്. അങ്ങനെ ആലപ്പുഴയിലേക്ക് അപ്രതീക്ഷിതമായി സ്ഥാനാർത്ഥിയെത്തിയ ശോഭാ സുരേന്ദ്രൻ അവിടെ പറഞ്ഞതെല്ലാം ജനങ്ങളുടെ വിഷയങ്ങളാണ്. പ്രത്യേകിച്ച് തീരദേശ മേഖല ഏറെയുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ. അതോടൊപ്പം ഹിന്ദു വോട്ടുകൾ ഏറെ കൂടുതലുള്ള ഒരു മണ്ഡലമാണ്. കേരളത്തിൽ തന്നെ എൺപത്തിരണ്ട് ശതമാനത്തോളം ഹൈന്ദവ വോട്ടുകളുള്ള, ഹൈന്ദവ വോട്ടർമാരുള്ള ഒരു ലോക്സഭാ മണ്ഡലം മറ്റൊന്നില്ല. ആലപ്പുഴയിലുള്ള ഹൈന്ദവ വോട്ടുകൾ, പ്രത്യേകിച്ച് ഒരു ഈഴവ സ്ഥാനാർത്ഥിയായിരിക്കാം ബി ജെ പി ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ആലപ്പുഴയിലേക്ക് കരുതി വെച്ചത്. എന്നാൽ ആലപ്പുഴയിലെ എസ് എൻ ഡി പി വോട്ടുകൾ, പ്രത്യേകിച്ച് ബി ഡി ജെ എസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു ഒരു പിന്തുണ ബി ജെ പിക്കുള്ള സാഹചര്യത്തിൽ ആലപ്പുഴയിലെ പ്രത്യേകിച്ച് ചേർത്തലയിലടക്കം വലിയ രീതിയിലുള്ള വോട്ടുകൾ സമാഹരിക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിക്കുമെന്ന കണക്കുകൂട്ടലിലായിരിക്കാം ഒരുപക്ഷെ ബി ജെ പി അവിടെ ശോഭാ സുരേന്ദ്രനെ എത്തിച്ചത്. എന്നാൽ ബി ജെ പിയുടെ തന്നെ കണക്കുകൂട്ടലെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ്റെ പ്രചരണം ഓരോ ദിവസവും മുന്നേറിയത്. അവിടെ ഓരോ മണ്ഡലത്തിലും തീരദേശ മേഖലയിലെല്ലാം കരിമണൽ ഖനനവും കരിമണൽ കർത്തയും കെ സി വേണുഗോപാലും അടക്കം ശക്തമായ നിലപാടുകളുമായാണ് അവർ നിറഞ്ഞു നിന്നത്. അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ എം എൽ എ എച്ച് സലാമിനെതിരെ അവർ വളരെ നിശിതമായ രീതിയിൽ തുറന്നടിച്ചു. ഇവിടെയെല്ലാം വലിയ രീതിയിലുള്ള ഒരു സ്ത്രീ ശക്തി, കേരളത്തിൽ ഇന്ന് വരെ ഒരു സ്ത്രീ സ്ഥാനാർത്ഥിക്കില്ലാത്ത ഒരു ഒരു പ്രത്യേകത ശോഭാ സുരേന്ദ്രനുള്ളതായി ആലപ്പുഴയിലെ വോട്ടർമാർ കരുതി കാണണം. കാരണം ആ ചുരുങ്ങിയൊരു സമയം കൊണ്ട് അവർ നേടിയൊരു സ്വീകാര്യത, അത് തന്നെയാണ് അവരുടെ ജനപ്രീതി ഇത്രയധികം ഒരു വലിയ വ്യാപകമായ രീതിയിൽ ഉണ്ടായി എന്ന് പറയുന്നതിന് കാരണം. കാരണം ആലപ്പുഴ പോലെ ഒരു എൺപത്തിരണ്ട് ശതമാനം ഹിന്ദു വോട്ടർമാരുള്ള ഒരു മണ്ഡലത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അവിടെ അവിടെ മത്സരിച്ച മുൻ പി എസ് സി ചെയർമാനായിരുന്ന കെ എസ് രാധാകൃഷ്ണൻ സമാഹരിച്ച വോട്ടുകൾ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതായിരുന്നുവെങ്കിൽ ഇത്തവണ അതിൻ്റെ ഇരട്ടി ശോഭാ സുരേന്ദ്രൻ നേടിയാലും അതിന് അത്ഭുതപ്പെടാനില്ല. കാരണം ഒരു ഭരണപക്ഷ വികാരം, ഭരണപക്ഷ വിരുദ്ധ വികാരം കേരളത്തിൽ ആകമാനം അലയടിച്ചു അലയടിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേരളത്തിൻ്റെ ഒരു പോളിംഗ് ശതമാനം മൊത്തത്തിലുള്ള ഒരു കണക്ക് നോക്കിയാൽ കേരളത്തിൻ്റെ പോളിംഗ് ശതമാനം വളരെ ഒരു ഒരു ശരാശരിക്കും താഴെയായ സാഹചര്യത്തിൽ തിരുവനന്തപുരം കണ്ണൂരിനും താഴെ രണ്ടാമത് ആലപ്പുഴയിൽ കനത്ത പോളിംഗ് രേഖപ്പെടുത്തുന്നു. ഇത് തീർച്ചയായും പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ഒരു ജനങ്ങളുടെ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ സാധിക്കും. ദേശീയ രാഷ്ട്രീയത്തിലൊന്നുമല്ലാതായ കോൺഗ്രസിന് ബദലായി അതോടൊപ്പം കഴിവുകെട്ട ഒരു ഭരണം കാഴ്ചവെക്കുന്ന പിണറായി വിജയൻ സർക്കാരിനുള്ള ഒരു തിരിച്ചടി കൂടി ആലപ്പുഴയിലെ ജനങ്ങൾ ശോഭാ സുരേന്ദ്രനെ കാണുന്നു. അങ്ങനെ ആലപ്പുഴയിലെ ഇടതുപക്ഷ വോട്ടർമാർ വരെ, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർ, അവർ വ്യാപകമായി പ്രചാരണം നടത്തിയ മേഖലകൾ നോക്കിയാൽ അതെല്ലാം തീരദേശ മേഖലകളാണ്. കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലയിലെ ഒരു നിയോജക മണ്ഡലമായ കരുനാഗപ്പള്ളിയും ആലപ്പുഴ ജില്ലയിലെ ആറ് നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലം പോലെ വലിയൊരു ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും ചുരുങ്ങിയ നാളുകൾ കൊണ്ട് സ്ത്രീ വോട്ടർമാർക്കിടയിൽ ഇത്രയധികം സ്വാധീനമുണ്ടാക്കിയൊരു ഒരു സ്ത്രീ സ്ഥാനാർത്ഥി കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായി കാണില്ല. അങ്ങനെ സ്ത്രീ വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കിയൊരു സ്വാധീനം കമ്മ്യൂണിസ്റ്റ് വോട്ടുകൾ പോലും സ്ഥിരമായി ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് എന്നും ഇടതുപക്ഷത്തിൻ്റെ അടിയുറച്ച കോട്ടയായി നിൽക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ്. അവിടെ ഒന്നും ചെയ്തില്ല എങ്കിലും കാലാകാലങ്ങളായി അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിന് വോട്ട് ചെയ്തു വന്ന വൃദ്ധരും വയോജനങ്ങളും അതോടൊപ്പം സ്ത്രീകളുമടക്കമുള്ള വലിയൊരു വിഭാഗം വോട്ടർമാരുണ്ട്. അവരിലെല്ലാം തന്നെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒരു ഭരണവിരുദ്ധ വികാരവും അതോടൊപ്പം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ദുഷ്പ്രവർത്തികൾ, അതോടൊപ്പം കെ സി വേണുഗോപാൽ എന്ന ഇപ്പോൾ ബി ജെ പി പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, കോൺഗ്രസ് ആണ് എന്നുള്ളൊരു രീതിയാണ് ഇവിടെ ആലപ്പുഴയിലെ ജനങ്ങൾ, കേരളത്തിലെ എല്ലാ ജനങ്ങളും വിശ്വസിച്ച് വന്നിരുന്നത്. അതിനൊരു മാറ്റമായി ബി ജെ പി കഴിഞ്ഞാൽ ഒന്നുമില്ല, ബി ജെ പി കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് അവിടെ സ്ഥാനമേ ഇല്ല എന്ന നിലപാടുമായി ഒരു ഒരു തീപ്പൊരി പ്രാസംഗികയായാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കളം നിറഞ്ഞത്. അതിൻ്റെ എല്ലാം പ്രതിഫലനം അവരുടെ ഓരോ പ്രചാരണ ഘട്ടത്തിലും ഉണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ തീരദേശ മേഖലകൾ, പ്രത്യേകിച്ച് കരുനാഗപ്പള്ളി, അമ്പലപ്പുഴ, അതോടൊപ്പം ആലപ്പുഴ ജില്ലയിലെ തീരപ്രദേശങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തി. എന്നാൽ അവിടെയൊന്നും ഹിന്ദുത്വ ഹിന്ദുത്വ വോട്ടുകൾ എന്ന ലക്ഷ്യം അവർക്കുണ്ടായിരുന്നില്ല. ജനങ്ങളുടെ വിഷയങ്ങൾ പറഞ്ഞ് ജനങ്ങൾക്ക് ആവശ്യമുള്ള വിഷയങ്ങളാണ് അവർ ജനങ്ങളിലേക്ക് എത്തിച്ചത്. ഉദാഹരണമായി ഗുരുദേവ ക്യാൻറ്റീൻ എന്ന പേരിൽ ഒരു രൂപയ്ക്ക് സാധാരണക്കാർക്കെല്ലാം പട്ടിണി കിടക്കേണ്ട വരില്ല എന്നുള്ള ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ട് ആലപ്പുഴ ജില്ലയിൽ ആരും പട്ടിണി കിടക്കില്ല എന്നുള്ള ഒരു കൺസെപ്റ്റിൽ അവിടെ ഗുരുദേവ ക്യാൻറ്റീൻ എന്ന ഒരു ആശയം അവർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉപയോഗിക്കുന്നു. അതിലൂടെ ഈഴവ വോട്ടുകളേറെയുള്ള ചേർത്തല നിയോജക മണ്ഡലം അടക്കം നിലനിൽക്കുന്ന ആലപ്പുഴയിലെ ഈഴവ വോട്ടുകൾ സമാഹരിക്കാൻ അവർ ലക്ഷ്യമിട്ടു. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ അമ്മ ഹീരാബെൻ പട്ടേലിൻ്റെ പേരിൽ അവിടെ ഒരു സ്കോളർഷിപ്പ് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. അവിടെ ദേശീയതയും അതോടൊപ്പം ഹിന്ദുത്വവും, ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ തീവ്ര ഹിന്ദുത്വമല്ല, അവിടെ ഹിന്ദുക്കൾക്ക് വേണ്ടി എന്താണോ അതോടൊപ്പം ഈഴവർക്ക് എന്താണോ വേണ്ടത്, അത്തരത്തിലുള്ള ഒരു കൃത്യമായ ഇലക്ഷൻ മാനിഫെസ്റ്റോയുമായാണ് ശോഭാ സുരേന്ദ്രൻ കളം നിറഞ്ഞത്. അതിൻ്റെ എല്ലാം പ്രതിഫലനമാണ് ആലപ്പുഴയിൽ ഉണ്ടായിരിക്കുന്ന കനത്ത പോളിംഗ്. ആലപ്പുഴയിൽ നിന്ന് അവസാനം വിവരം ലഭിക്കുമ്പോൾ ആലപ്പുഴയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അറുപത്തിയൊൻപത് പോയിൻറ്റ് പൂജ്യം നാലാണ്. ഈ ഒരു ഭൂരിപക്ഷം ഇപ്പോഴും ഇപ്പോഴും ആലപ്പുഴ ജില്ലയിലെ പല പ്രദേശങ്ങളിലും വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. രാത്രി ആറു മണിക്ക് ശേഷവും വളരെ നീണ്ടൊരു ക്യൂ ആലപ്പുഴ ജില്ലയിലെ പല പോളിംഗ് ബൂത്തുകളിലും കാണപ്പെടുന്നു. ഇതിനെല്ലാം ഒരു ആത്യന്തികമായ ഫലം എന്തെന്ന് വെച്ചാൽ ആലപ്പുഴ എന്ന ഇടത് കോട്ട മാറി മറിയുകയാണ്. ആലപ്പുഴയിൽ ദുർഗയായി, ആലപ്പുഴയിലെ ദുർഗാശക്തിയായി ശോഭാ സുരേന്ദ്രൻ മാറുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കോൺഗ്രസിൻ്റെ വോട്ടുകൾ ഇപ്പോൾ എന്തായാലും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ എ എം ആരിഫിന് വലിയൊരു ഒരു വേരോട്ടം മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് സി പി എം തന്നെ സമ്മതിച്ച ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ആരിഫിൻ്റെ വോട്ടുകൾ കൂടി ശോഭാ സുരേന്ദ്രൻ കൈപ്പിടിയിലാക്കിയാൽ ആലപ്പുഴയിൽ ഒരു രണ്ടാം സ്ഥാനത്തെത്തിയാൽ തന്നെ അതൊരു ചരിത്രമാണ്. കാരണം ബി ജെ പിയുടെ ചിത്രത്തിലേ ഇല്ലാത്തൊരു ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു വനിതാ സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ ഒരു വനിതാ സ്ഥാനാർത്ഥി അത്രയും വലിയ രീതിയിൽ ആ രണ്ടായിരത്തി പത്തൊൻപതിൽ കെ എസ് രാധാകൃഷ്ണൻ നേടിയ പതിന ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന ഒരു റെക്കോർഡ് നേട്ടത്തിൻ്റെ ഇരട്ടി ശോഭാ സുരേന്ദ്രന് നേടാനായാൽ ആലപ്പുഴയിലെ കേരളത്തിലെ മറ്റേത് ലോക്സഭാ മണ്ഡലം, ഇപ്പോൾ തിരുവനന്തപുരം ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലമാണ്, തൃശ്ശൂർ ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലമാണ്, അതിനെല്ലാം അപ്പുറമായിരിക്കും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്ന വോട്ടുകൾ. എന്തായാലും ആലപ്പുഴയിലെ ദുർഗ്ഗയായി ശോഭാ സുരേന്ദ്രൻ മാറുമ്പോൾ ഇടതു കോട്ടകൾ, തകരാത്ത കോട്ടകൾ ഒന്നൊന്നായി നിലം പതിക്കും എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് പോളിംഗ് അവസാനിക്കുമ്പോൾ, പോളിംഗ് ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പുറത്തു വരുന്നത്.